നമസ്കാരം. എല്ലാവർക്കും നവരാത്രി മഹോത്സവം മൂന്നാം ദിവസത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നവരാത്രി മഹോത്സവത്തിൻ്റെ 9 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം ദേവിയെ ദുർഗയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും പിന്നീടുള്ള 3 ദിവസം സരസ്വതിയായും സങ്കല്പിച്ചാണ് പൂജയും ആഘോഷവും നടത്തിവരുന്നത്. ദുർഗാദേവിയുടെ ഈ 9 അവതാരങ്ങളെ ആരാധിക്കുന്നത് വഴി ഭക്തർക്ക് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും ആരോഗ്യവും ജ്ഞാനവും പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. നവരാത്രി കാലത്ത് ദേവീപ്രീതിക്കായി പ്രത്യേക ചിട്ടകളോടുള്ള ഉപാസനയാണ് നടത്തുന്നത്. എല്ലാ അറിവുകളുടെയും ഉറവിടമാണ് ദുർഗാദേവിയെന്ന് ഹൈന്ദവ സങ്കല്പം. ഏത് തൊഴിൽ മേഖലയിലും ഉള്ളവരും തങ്ങളുടെ കർമ്മപാതയിൽ ഈ ദിവസങ്ങളിൽ ദേവിയെ ഉപാസിക്കുന്നു. അറിവിൻ്റെയും ധൈര്യത്തിൻ്റെയും ദേവിയായ ചന്ദ്രഘണ്ട ദേവിയുടെ പൂജയാണ് നവരാത്രിയുടെ മൂന്നാം ദിവസം നടത്തുന്നത്. ചന്ദ്രഘണ്ടാദേവിയുടെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിച്ചാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും നിഷ്പ്രഭമാക്കുവാനുള്ള ശക്തിയും ധൈര്യവും ലഭിക്കും. കൂടാതെ പ്രശസ്തിയും ബഹുമാനവും നിങ്ങളെ തേടിയെത്തും. ചന്ദ്രഘണ്ട ദേവി മന്ത്രം. പിണ്ഡജപ്രവരാരുഢ ചണ്ഡകോപാസ്ത്രകൈര്യുത പ്രസാദം തനുതേ മഖ്യം ചന്ദ്രകണ്ഠേതി വിശ്രുത. ഈ ഒരു ചന്ദ്രഘണ്ടാദേവി മന്ത്രം ചൊല്ലുന്നത് വഴി നിങ്ങൾക്ക് സകല ഐശ്വര്യവും പ്രശസ്തിയും ബഹുമാനവും നിങ്ങളെ തേടിയെത്തും. അതുപോലെ തന്നെ നവരാത്രി മഹോത്സവത്തിൻ്റെ ഒന്നാം ദിവസം മുതലുള്ള എല്ലാ മന്ത്രങ്ങളും തുടർന്നുള്ള 9 ദിവസങ്ങളിലും ചൊല്ലേണ്ടതാണ്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ.